എല്ലാവർക്കും എൻ്റെ സ്നേഹ നമസ്കാരം. ഇനിമേൽ നീ യാക്കോബ് എന്നല്ല, ഇസ്രായേൽ എന്ന് വിളിക്കപ്പെടും. കാരണം ദൈവത്തോടും മനുഷ്യരോടും നീ മല്ലിട്ട് ജയിച്ചിരിക്കുന്നു. ഉൽപ്പത്തിയുടെ പുസ്തകം 32-ാം അധ്യായം 28-ാം തിരുവചനം. അബ്രാഹാമിൻ്റെ പുത്രൻ ഇസഹാക്ക്, ഇസഹാക്കിൻ്റെ പുത്രൻ യാക്കോബ്, യാക്കോബിൻ്റെ 12 പുത്രന്മാർ 12 ഗോത്രങ്ങളായി വളർന്ന് ഒരു വലിയ ജനതയായി, യഹൂദജനമെന്ന ഇസ്രായേൽ ജനസമൂഹം. ഈ ഇസ്രായേൽ സമൂഹമാണ് 1948-ൽ ഒരു രാജ്യമായി മാറി ഇന്നത്തെ നാം കാണുന്ന ഇസ്രായേൽ എന്ന രാജ്യം. എല്ലാവരുടെയും ശ്രദ്ധാകേന്ദ്രമായ ലോകത്തിലെ ഏക യഹൂദ രാജ്യം. ആരൊക്കെ തകർക്കാനും ഇല്ലാതാക്കാനും തോൽപ്പിക്കാനും ശ്രമിച്ചിട്ടും നടക്കാതെ ലോകത്തിൻ്റെ ശ്രദ്ധാകേന്ദ്രമായി ഓരോ ദിവസവും പടിപടിയായി ഉയർന്നുകൊണ്ടിരിക്കുന്ന, ലോകത്തിൻ്റെ നെറുകയിൽ തന്നെ സ്ഥാനം പിടിച്ചിരിക്കുന്ന വലിയ ജനതയുടെ കൊച്ചു രാജ്യമായ ഇസ്രായേൽ. ചുറ്റും തോക്കുധാരികളുടെ നടുവിൽ മുഴുവൻ പ്രൗഢിയോടും പ്രതാപത്തോടും ഒരു സിംഹത്തിൻ്റെ ഗർവും ഗാംഭീര്യത്തോടും കൂടി നിലകൊള്ളുന്ന ഇന്നത്തെ ഇസ്രായേൽ. സൈന്യങ്ങളുടെ ദൈവത്തിൻ്റെ മുന്നിൽ താഴ്മയോടെ ദൈവത്തെ മാത്രം കൂട്ടുപിടിച്ച് ദൈവത്തിൻ്റെ കൽപ്പനകൾക്കും നിയമങ്ങൾക്കും മൂല്യങ്ങൾക്കും യാതൊരു കോട്ടവും വരുത്താതെ ഇന്നോളം നിലനിൽപ്പിനു വേണ്ടി മാത്രം പോരാടുന്ന, അല്ല പോരാടിക്കൊണ്ടിരിക്കുന്ന ഒരു വലിയ ജനതയുടെ കൊച്ചു രാജ്യത്തിൻ്റെ വലിയ നേതാവ്. തോക്ക് പിടിച്ച് തഴമ്പിച്ച കൈകളും ജീവിതവും ജീവിതാനുഭവങ്ങളും പകർന്നു കൊടുത്ത പാഠങ്ങളും നേടിയെടുത്ത അറിവുകളും കൈമുതലായി ആത്മധൈര്യത്തോടെ എന്തും നേരിടാനുള്ള ചങ്കൂറ്റവും സ്വയവത്താക്കിയ ഇസ്രായേൽ പ്രൈം മിനിസ്റ്റർ ബെഞ്ചമിൻ നെതന്യാഹുവിനെ കുറിച്ചായിരിക്കട്ടെ ഇന്നത്തെ നമ്മളുടെ എപ്പിസോഡ്. ഏക ജൂതരാഷ്ട്രമായ ഇസ്രായേലിൻ്റെ ഇപ്പോഴത്തെ ഈ പ്രധാനമന്ത്രി അല്ലെങ്കിൽ ഈ ധീര നേതാവിന് ഒപ്പം നിൽക്കാൻ ഇന്ന് ലോകത്ത് മറ്റൊരു നേതാവില്ല എന്ന് തന്നെ വേണമെങ്കിൽ നമുക്ക് പറയാം. 1949 ഒക്ടോബർ 21-ന് ബെൻസിയോൺ നെതന്യാഹുവിൻ്റെയും ടെൽസയുടെയും 3 മക്കളിൽ രണ്ടാമത്തെ മകനായി ടെല്ലവീവിൽ ബെഞ്ചമിൻ നെതന്യാഹു ജനിച്ചു. അന്ന് ഇസ്രായേൽ എന്ന രാജ്യം രൂപം കൊണ്ടിട്ട് ഒരു വയസ്സ് മാത്രമായിരുന്നു പ്രായം. രാജ്യത്തിനൊപ്പം വളർന്ന വ്യക്തി എന്നൊരു വിശേഷണം കൂടി ഇദ്ദേഹത്തിനുണ്ട്. കേണൽ യൂണിവേഴ്സിറ്റിയിൽ യഹൂദ ചരിത്രം പ്രൊഫസറായിരുന്നു പിതാവ്. ജെറുസലേമിൽ സ്കൂൾ പഠനം തുടങ്ങിയെങ്കിലും 1963-ൽ ഉദ്യോഗാർത്ഥം അമേരിക്കയിലേക്ക് കുടുംബത്തോടൊപ്പം താമസം മാറിയതിനാൽ ബെഞ്ചമിൻ നെതന്യാഹുവും ജ്യേഷ്ഠനും അനിയനും സ്കൂൾ വിദ്യാഭ്യാസം പൂർത്തിയാക്കിയത് അമേരിക്കയിലാണ്. ജൂതന് മിലിറ്ററി ട്രെയിനിങ് നിർബന്ധമായതിനാൽ 1967-ൽ മിലിറ്ററിയിൽ ചേരാൻ തിരികെ ഇസ്രായേലിലെത്തി. 5 വർഷം മിലിറ്ററി സർവീസിൽ നിന്നു. അതിർത്തി കടന്നുള്ള ആക്രമണങ്ങളിൽ പങ്കെടുക്കുക മാത്രമല്ല, തൻ്റെ കൂർമ്മബുദ്ധിയും പ്രകടനവും ചങ്കൂറ്റവുമൊക്കെ തൻ്റെ യൂണിറ്റിൻ്റെ സ്പെഷ്യൽ ഫോഴ്സ് ക്യാപ്റ്റനാകാൻ മുൻതൂക്കം കൂട്ടി. ഈ കാലയളവിൽ മുന്നിൽ നിന്ന് സേനയെ നയിച്ച് വിജയം വരിക്കുകയും ചെയ്തു.
1972-ൽ ഒരു കമാൻഡ് ഓപ്പറേഷനിൽ വെടിയേറ്റെങ്കിലും രക്ഷപ്പെട്ടു. തുടർന്ന് മിലിറ്ററി സർവീസിൽ നിന്ന് വിരമിച്ചു. ശേഷം രഹസ്യാന്വേഷണ വിഭാഗത്തിൽ തുടർന്നു. പിന്നീട് അമേരിക്കയിൽ തിരിച്ചു ചെന്ന് ആർക്കിടെക്റ്റിൽ ബാച്ചിലർ ഡിഗ്രിയും മാസ്റ്റേഴ്സ് MIT Sloan School of മാനേജ്മെൻറ്റിൽ പൂർത്തിയാക്കി. റിസർവ് സേനയെ തിരിച്ചു വിളിക്കുമ്പോൾ ഇസ്രായേലികൾ ലോകത്തിൻ്റെ ഏതു ഭാഗത്താണെങ്കിലും യുദ്ധത്തിൽ പങ്കെടുക്കാൻ തങ്ങളുടെ നാട്ടിൽ തിരിച്ചെത്തുക തന്നെ ചെയ്യും. അങ്ങനെ ഒരു തവണ ബെഞ്ചമിൻ നെതന്യാഹു യൂണിവേഴ്സിറ്റി പഠനകാലത്ത് യോം കിപ്പൂർ വാറിൽ പോയി തിരികെ വന്നപ്പോൾ അദ്ദേഹത്തിൻ്റെ അധ്യാപകരിൽ ഒരാളായ പ്രൊഫസർ ലിയോൺ ബി ഗ്രോസിയർ പറഞ്ഞത് ഇപ്രകാരമാണ്: "Yes, he is a superb, a very bright, organised, strong, powerful personality. He know what he wanted to do and how to get it done." പഠനങ്ങൾക്ക് ശേഷം 1978-ൽ ബോസ്റ്റൺ കൗൺസിലിംഗ് ഗ്രൂപ്പിൽ ഒരു എക്കണോമിക് കൺസൾട്ടൻ്റായി അദ്ദേഹം കുറച്ചു കാലം ജോലി ചെയ്തു. അന്നൊരു കൊലീഗ് അദ്ദേഹത്തെക്കുറിച്ച് വിശേഷിപ്പിച്ചതും ഇങ്ങനെ തന്നെ, വളരെ ദീർഘവീക്ഷണമുള്ള ഒരു സൂപ്പർ പേഴ്സണാലിറ്റി എന്നാണ്. അതിമനോഹരമായി ഇംഗ്ലീഷ് പരിജ്ഞാനവും വാക്ചാതുര്യവും ബെഞ്ചമിൻ നെതന്യാഹുവിനെ അമേരിക്കൻ ടെലിവിഷൻ ചാനലുകളിൽ ഇസ്രായേലിൻ്റെ പുതിയ മുഖമാക്കി മാറ്റി. ഒരിക്കൽ ബോസ്റ്റൺ ടെലിവിഷനിൽ അഭിമുഖത്തിൽ ബെൻ നിതായി എന്ന പേരിൽ അദ്ദേഹം ഇങ്ങനെ പറയുകയുണ്ടായി: ഇസ്രായേൽ അറബ് യുദ്ധങ്ങളുടെ അടിസ്ഥാന കാരണം തങ്ങൾ, അതായത് ഇസ്രായേൽ എന്ന ഒരു രാജ്യം രാജ്യമായി കാണാൻ അറബികൾ ആഗ്രഹിക്കുന്നില്ല. വെസ്റ്റ് ബാങ്ക്, ഗാസ സ്ട്രിപ്പ് ഒക്കെ ഇതിൻ്റെ ഒരു ബാക്കി പത്രം മാത്രം. 1976-ലാണ് ബെഞ്ചമിൻ നെതന്യാഹുവിൻ്റെ സഹോദരൻ counter terrorism hostage rescue mission ഓപ്പറേഷനിൽ യൂണിറ്റ് കമാൻഡറായി നിന്ന് 100 പേരെ രക്ഷിക്കാൻ നോക്കുന്നതിനിടയിൽ കൊല്ലപ്പെട്ടത്. 1978-ൽ തിരിച്ചെത്തിയ Netanyahu Yonatan Netanyahu anti terrorism institute ആരംഭം കുറിച്ചു. ഇതൊരു നോൺ ഗവൺമെൻറ്റൽ ഓർഗനൈസേഷനായിരുന്നു. Study on terrorism, international terrorism എന്നിവയെക്കുറിച്ചുള്ള പഠനങ്ങളും സെമിനാറുകളുമെല്ലാം നടത്തി. ഒപ്പം ആൻറ്റി ടെററിസം ആസ്പദമാക്കി വിവിധ പുസ്തകങ്ങളും എഴുതി. അവയിൽ പ്രധാനപ്പെട്ടത് International Terrorism Challenge and Response, A Durable Peace, How the West Can Win Avon എന്നിവയാണ്. 1980-ൽ റിം ഇൻഡസ്ട്രീസ് ജെറുസലേം ഡയറക്ടറായി. ഈ സമയത്താണ് ബെഞ്ചമിൻ നെതന്യാഹു ഇസ്രായേൽ പൊളിറ്റിക്സുമായി കണക്റ്റപ്പ് ആയത്. 1984-88 വരെ UNO Israel ambassador ആയി സേവനമനുഷ്ഠിച്ചു. ഈ സമയത്ത് ഫെഡറിക് ക്രിസ് ട്രംപുമായി സൗഹൃദം സ്ഥാപിക്കുകയും പിന്നീട് അത് ഡൊണാൾഡ് ട്രംപുമായുള്ള ദൃഢസൗഹൃദത്തിലാവുകയും ചെയ്തു. അത് ഇന്നും നിലനിൽക്കുകയും ചെയ്യുന്നു. 1993-ൽ ലിക്വിഡ് പാർട്ടിയുടെ ചെയർപേഴ്സണായി തിരഞ്ഞെടുക്കപ്പെട്ടു, ലീഡർ ഓഫ് ഒപ്പോസിഷൻ പാർട്ടി. 1996-ൽ ജനറൽ ഇലക്ഷനിൽ തിരഞ്ഞെടുക്കപ്പെട്ട ബെഞ്ചമിൻ നെതന്യാഹു ആദ്യമായി 46-ാം വയസ്സിൽ ഇസ്രായേലിൻ്റെ പ്രധാനമന്ത്രി സ്ഥാനത്തെത്തി.
1999-ൽ അടുത്ത ഇലക്ഷനിൽ തോൽവി ഏറ്റെടുക്കേണ്ടി വന്നെങ്കിലും ഇദ്ദേഹം താൽക്കാലികമായി പൊളിറ്റിക്സിൽ നിന്ന് മാറി നിന്നു. തിരിച്ചു വന്ന് ധനകാര്യമന്ത്രിയായും വിദേശകാര്യമന്ത്രിയായും കഴിവ് തെളിയിച്ച് ജനങ്ങളുടെ ഇഷ്ടവും പിന്തുണയും പിടിച്ചെടുത്തു. പിന്നീട് 2009-ൽ വീണ്ടും പ്രധാനമന്ത്രി കസേരയിൽ ഇരിപ്പിടം സൃഷ്ടിച്ച ബെഞ്ചമിൻ നെതന്യാഹു ഇന്നുവരെ മാറി നിൽക്കേണ്ടി വന്നിട്ടില്ല. രാജ്യത്തിൻ്റെ ഏതൊരു കോണും ഏതൊരു ചലനവും കൃത്യമായി അറിയാവുന്ന ഈ ഇസ്രായേലിൻ്റെ സാരഥി ഇന്നും ലോക നേതാക്കളിൽ ഒരു അഭിമാനം തന്നെയാണ്. തൻ്റെ വ്യക്തി ജീവിതത്തിൽ ഈ സാരഥി ആരെയും ഇടപെടാൻ അനുവദിക്കാറില്ല. ബെഞ്ചമിൻ നെതന്യാഹുവിന് 3 കുട്ടികളാണ്. Yair Netanyahu, Anver Netanyahu, Noa Netanyahu Roth ഇവരാണ്. തൻ്റെ ഭരണകാലങ്ങൾ നെതന്യാഹുവിന് ഒട്ടും അനുഗ്രഹപ്രദമായിരുന്നില്ല. നിരവധി വിമർശനങ്ങളും ക്രിമിനൽ പ്രൈം മിനിസ്റ്റർ, അഴിമതിക്കാരൻ എന്നൊക്കെയും ഇപ്പോൾ ഏറ്റവും ഒടുവിൽ ഇസ്രായേൽ ഹമാസ് യുദ്ധവും. എന്നിരുന്നാലും 2016-ൽ ട്രംപ് അമേരിക്കൻ പ്രസിഡൻ്റായിരുന്ന സമയത്ത് ഗോലാൻ കുന്നുകളുടെ മേലുള്ള പരമാധികാരം, അറബ് രാജ്യങ്ങളുമായി സൗഹൃദം സ്ഥാപിക്കുക, ഇതൊക്കെ നെതന്യാഹുവിൻ്റെ നേട്ടങ്ങളുടെ ലിസ്റ്റിൽപ്പെടുത്താം. 2020-ലെ അബ്രാഹം ഉടമ്പടി ഇവയിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ്. ജൂതരുടെയും ക്രിസ്ത്യൻസിൻ്റെയും മുസ്ലിംസിൻ്റെയും ആദ്യ പിതാവായ അബ്രാഹത്തിൻ്റെ പേരുള്ള ഈ കരാറാണ് അറബ് ജൂത രക്തബന്ധത്തിൻ്റെ ഓർമ്മപ്പെടുത്തൽ കൂടിയാണ്. മാത്രമല്ല, ഐക്യത്തോടെ മുന്നോട്ടു പോകാൻ വിവിധ UAE കരാറുകളും ഒപ്പുവെച്ചിട്ടുണ്ട്. അങ്ങനെയിരിക്കെയാണ് 2023-ൽ ഒക്ടോബർ 7-ന് ഹമാസ് ആക്രമണം ഉണ്ടാകുന്നത്. രണ്ടാമതൊന്നും ചിന്തിക്കാതെ ഞങ്ങൾ ഇന്നു മുതൽ യുദ്ധത്തിലാണ് എന്ന് പ്രഖ്യാപിച്ച് സ്വന്തം സൈനികരോടൊപ്പം തീവ്രവാദത്തെ ലോകത്തിൽ നിന്ന് തന്നെ ഇല്ലാതാക്കാൻ നിരന്തരം പൊരുതിക്കൊണ്ടിരിക്കുന്നു. തങ്ങളെ സ്നേഹിക്കുന്നവർക്ക് ഞങ്ങൾ എല്ലാമാണെന്നും എന്നാൽ ഞങ്ങളെ ഉപദ്രവിച്ചാൽ ഏതറ്റം വരെ പോകാനും ഞങ്ങൾ മടിക്കില്ല എന്നും ഓരോ ദിവസവും തെളിയിച്ചുകൊണ്ടിരിക്കുന്നത് നാം കാണുന്ന കാര്യമല്ലേ? മരണത്തിനല്ലാതെ മറ്റൊന്നിനും എന്നെ തോൽപ്പിക്കാൻ കഴിയില്ല എന്ന ചങ്കൂറ്റത്തോടെ ഓരോ ദിവസവും യുദ്ധമുഖത്ത് തൻ്റെ സൈനികരെ സന്ദർശിച്ച് കരുത്തേകി മുന്നോട്ട് നീങ്ങുന്ന ജനതയുടെ നേതാവ്. ദൈവം നമ്മുടെ പക്ഷത്തെങ്കിൽ ആര് നമുക്കെതിരെ നിൽക്കും എന്ന പുറപ്പാട് 14:14 വചനം അവരുടെ ഹൃദയഫലകത്തിൽ കൊത്തി നിലനിൽപ്പിന് വേണ്ടി മുന്നോട്ട് നീങ്ങുന്ന ഈ ജനതയ്ക്ക് എന്നും വിജയങ്ങളാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് ഈ ധീരസാരഥിക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. 75-ാം വയസ്സിലും ഇസ്രായേൽ രാജ്യത്തെ ലോകത്തിൻ്റെ നെറുകയിൽ തന്നെ തോൽവിയേൽക്കാതെ നിലനിൽക്കാൻ നെടുംതൂണായി നിൽക്കുന്ന ഈ ധീര വ്യക്തിയെക്കുറിച്ച് ഈ രാജ്യത്തിരുന്ന് തന്നെ ഈ വീഡിയോ ചെയ്യാൻ സാധിച്ചതിന് വളരെ അഭിമാനത്തോടെയും ഒപ്പം ഇസ്രായേലിൻ്റെ ദൈവത്തിന് നന്ദി അർപ്പിച്ചുകൊണ്ടും രാജ്യത്തിന് വേണ്ടി നന്മകൾ നേർന്നുകൊണ്ടും നന്ദി.